രാജ്യത്തിനു വേണ്ടി ഒത്തിരി ത്യാഗം ചെയ്തവരാണ് രാഹുൽ ഗാന്ധിയും കുടുംബവുമെന്ന് തെലങ്കാന മന്ത്രി സീതക്ക. കേരളത്തിലെ യുവജനങ്ങൾക്ക് കെ സി വേണുഗോപാൽ മാതൃകയാണെന്നും സീതക്ക പറഞ്ഞു.
കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുക, കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുക, കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുക, കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുക. കെ സി സാർ കോ വിജയ് ചെയ്യുക.
കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് തെലങ്കാന മന്ത്രി ആലപ്പുഴയിലെത്തിയത്. ചേർത്തലയിലായിരുന്നു ആദ്യ പരിപാടി. മുൻ കേന്ദ്രമന്ത്രി വയലാർ രവിയുടെ വസതിയിൽ നടന്ന കുടുംബസംഗമം മന്ത്രി സീതിക്ക ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ രാജ്യം മുഴുവൻ ഓടി നടക്കുന്ന നേതാവാണ് കെ സി വേണുഗോപാൽ. കേരളത്തിലെ യുവജനങ്ങൾക്ക് വേണുഗോപാൽ മാതൃകയാണ്. ആദിവാസി മേഖലയിൽ നക്സലൈറ്റ് പ്രവർത്തകയായിരുന്ന തന്നെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് എത്തിച്ചതിൽ രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും കുടുംബവും രാജ്യത്തിനു വേണ്ടി ഒത്തിരി ത്യാഗം ചെയ്തവരാണ്. ബിജെപിയുടെയും ആർഎസ്എസിന്റെയും പ്രത്യയശാസ്ത്രങ്ങൾ സാധാരണക്കാർക്കെതിരാണ്. രാജ്യത്തിന്റെ നിലനിൽപ്പിന് കോൺഗ്രസിനെ വീണ്ടും അധികാരത്തിലെത്തിക്കണമെന്നും തെലങ്കാന മന്ത്രി പറഞ്ഞു.
ചേച്ചി, ചേട്ടാ, അമ്മ, അച്ഛൻ, എല്ലാവർക്കും സുഖമല്ലേ? I like Kerala because you are all following secularism, no discrimination. Your dreams are reach equality. Dalit, Adivasis and all people are equal. We have to treat them equality. So brothers and sisters, we don't take so easy this fighting. We have to give good and huge majority from Kerala. Total last time all MPs 20 by 19 we won. Now 20 by 20 we have to win. So that's why we have to do hard work in this Kerala. Kerala people, Rahul Gandhi is treat, love his family like no other way, no other family. You only his family. This nation only his family.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ ആർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന president JB Mather, Deepthi Mary Varghese, Babita Jayan, D Sugathan, Anil boss, advocate S Sarath, T Subrahmanyadas തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിന് ശേഷം വയലാറിലെ ചില വീടുകളിലും തെലങ്കാന മന്ത്രി പ്രചരണത്തിനിറങ്ങി.
നമസ്കാരം ചേച്ചി, ചേട്ടാ, സഹോദരി സഹോദര. കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുക. കൈപ്പത്തി. You cast your vote hand KC Venugopal. Huh? That. Okay. I am from Telangana.
Win media, Cherthala.